നമുക്ക് അമേരിക്കൻ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തി കാസർഗോഡ് നിന്ന് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഇന്ന് അമേരിക്കയിൽ ഹൂസ്റ്റണിൽ ജഡ്ജിയായിട്ട് മാറിയിരിക്കുകയാണ് കാസർഗോഡുകാരനായ സുരേന്ദ്രൻ.
ഞാൻ ബീഡിപ്പണി എടുക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ പിന്നെ കൂലിപ്പണിക്കൊക്കെ പോവുമായിരുന്നു ആ ഒരു പീരീഡിൽ. പക്ഷേ ഈ SSLC കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മുൻപോട്ട് പഠിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ ഞാൻ പഠിത്തം നിർത്തി, പൂർണ്ണമായും പിന്നെ ബീഡി തൊഴിലാളിയായി. നിങ്ങളെ സഹായിച്ചാൽ ഒരാൾക്ക് ഭാവിയിൽ ഒരു അഭിഭാഷകനായി മാറാം, നിങ്ങളെ സഹായിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് വീണ്ടും എന്റെ കൂലിപ്പണിക്ക് പോകാം, അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അത് ടച്ച് ചെയ്തു. അമേരിക്കയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി ജില്ലാ ജഡ്ജാണ് ഞാൻ. ഇവിടെയുള്ള മുഴുവൻ ജില്ലാ കോടതികളിലും ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ ഡിസ്പോസ് ചെയ്തത് 248 ജസ്റ്റിസ് നമ്മളാണ്. സിവിലായാലും ക്രിമിനലായാലും ഏറ്റവും കൂടുതൽ ജൂറി ട്രയൽ നടത്തിയത് ഞാനാണ്.